നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്തായി പ്രചാരം നേടിയ ഡ്രാഗൺ ഫ്രൂട്ട്സ് എന്ന വിദേശ പഴവർഗം വിപുലമായ രീതിയിൽ ജൈവ കൃഷിയിലൂടെ ശാസ്ത്രീയമായ കാഴ്ചപ്പാട് അവലംബിച്ച് വ്യവസായത്തിനും കൃഷികൾക്കുമായി കർഷകരെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയിലേക്ക് ആകർഷിക്കുകയാണ് ചെറുപുഴ സഹകരണ ആശുപത്രിക്ക് സമീപത്തുള്ള ഒന്നാം വാർഡിൽ താമസിക്കുന്ന പാലക്കാമണ്ണിൽ അനിയൻ കുഞ്ഞ്. ഈ കൃഷിയെക്കുറിച്ച് A1-ലൂടെ വിവരങ്ങൾ മനസ്സിലാക്കിയ അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ സ്ഥലത്തെത്തി അനിയൻ കുഞ്ഞിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും കൃഷിഭവന്റെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ഉണ്ടായി. അനിയൻ കുഞ്ഞിന്റെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് ഇന്ന് രാവിലെ കൃഷി സ്ഥലത്ത് വെച്ച് നടന്നു. കൃഷി ഓഫീസർ കുമാരി അഞ്ജു സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ ഉദ്ഘാടനവും നിർവഹിച്ചു. അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരായ സുരേഷ് കുറ്റൂർ, ഗീത മാഡം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിളവെടുപ്പ് സമയത്ത് നിരവധി ആളുകളാണ് കൃഷിസ്ഥലത്തുണ്ടായത്.
ചേട്ടന്റെ കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്, വളരെ വിദേശ ഫ്രൂട്ടായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വിളയെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. ശരിക്കും വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും അകലം പാലിച്ചിട്ടും വളരെ നന്നായിട്ട് തന്നെ അത് കൃഷി ചെയ്തിട്ട് കാണുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ ഇനിയും നല്ല കൃഷിയിടങ്ങളും വിവിധതരം പഴവർഗ്ഗങ്ങളും എല്ലാം ഇനിയും ഇദ്ദേഹം ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരെയും ആദ്യമായി ഇന്നത്തെ വിളവെടുപ്പിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, ഈ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി റെജി പുളിക്കല.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് നമ്മൾ പുതുതായി കണ്ടു തുടങ്ങിയ ഒരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. വിദേശത്ത് നിന്നും നമ്മുടെ നാട്ടിലേക്ക് എത്തി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കർഷകരും വളരെയേറെ പ്രിയങ്കരമായി കൃഷി ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വളരെ മികച്ച രീതിയിൽ കൃഷി ചെയ്ത ഒരു കൃഷിത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇദ്ദേഹം ഇത് നട്ട സമയത്ത് ഞാൻ ഇതുവഴി വന്നിട്ടുണ്ടായിരുന്നപ്പോൾ കാണുകയും ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷം തോന്നുന്നു. നല്ല കൃത്യമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്ത് പരിപാലിച്ച് നല്ല വിളവോടെ നിറയെ ഫലങ്ങൾ ചൂടി നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നമ്മുടെ കർഷകർ ഇനിയും ഇങ്ങനെയുള്ള കൃഷി രീതികളുമായി മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിന്റെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുന്നു.
നീ അതേ പറ. Thank you.
നമ്മുടെ ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഇത് ശാസ്ത്രീയമായി കൃഷി ചെയ്ത ആദ്യത്തെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടമാണിത്. ഇത് കഴിഞ്ഞ നവംബറിലാണ് അദ്ദേഹം ഇതിൻ്റെ കൃഷി ആരംഭിച്ചത്. പക്ഷേ അദ്ദേഹം കൃഷി ആരംഭിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെടാത്തതുകൊണ്ട് തന്നെ കൃഷിഭവൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിരുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മൾ കൃഷിഭവൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ചെറുപുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന A1 എന്ന ന്യൂസ് ചാനലിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഈ കൃഷിയിടം സന്ദർശിക്കുകയും ചെയ്തതോടുകൂടിയാണ് കൃഷിഭവൻ്റെ ശ്രദ്ധയിൽ ഈ ഇത്തരം ഒരു ശാസ്ത്രീയമായി കൃഷി ചെയ്ത ഈ പ്ലോട്ട് വരുന്നത്. ഉടനെ ആദ്യമായിട്ടാണ് ഇത് നല്ല രീതിയിൽ വിജയിക്കുമെന്ന് മനസ്സിലാക്കുന്നത്. തീരപ്രദേശങ്ങളിലും സമതല പ്രദേശങ്ങളിലും ഇത് വളരെ നന്നായി ഇതിനു മുമ്പ് തന്നെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട് ശാസ്ത്രീയമായും. പക്ഷേ നമ്മളെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഒന്നും രണ്ടും വിളകൾ, ഒന്നും രണ്ടും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര വിസ്തൃതമായ സ്ഥലത്ത് കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നത് ഇവിടെയാണ്. യഥാർത്ഥത്തിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പ് കാലമെന്ന് പറയുന്നത് ചെടി നട്ടതിന് ശേഷം 1.5 വർഷം ആണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ അനിയൻ കുഞ്ഞ് എന്ന് വിളിക്കുന്ന ഇതിൻ്റെ കർഷകൻ അദ്ദേഹം ഒരു 9 മാസം കൊണ്ട് വിളവെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അതായത് വളരെ നല്ല രീതിയിൽ ഇതിനെ പരിപാലിച്ചത് കൊണ്ടാണ് ഈ 9 മാസത്തിനുള്ളിൽ ഇപ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെയല്ല, ഏകദേശം 30 വർഷം ഇതിൻ്റെ ആയുർദൈർഘ്യമുണ്ട്. 30 വർഷത്തോളം ഇത് വിളവ് തരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വിളവെടുപ്പ് മാത്രമല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രാദേശിക മാർക്കറ്റിൽ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ഡിമാൻഡാണ്, അതുപോലെ തന്നെ വിലയും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മലയോര മേഖലയിൽ കർഷകർ പലരും ഇതിൻ്റെ തൈകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകി അതിന് വേരുപിടിപ്പിച്ച് ലെയറിങ് സംവിധാനത്തിലൂടെ നൽകിയും കൂടി കർഷകരെ സഹായിക്കുക എന്നുള്ളതും അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്ന പഴം യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രുചി ഇല്ലെങ്കിലും പല രുചിയിലുള്ള പഴങ്ങൾ, വളരെ മധുരമുള്ള പഴവും ഇപ്പോൾ അതിൻ്റെ വിത്തുകളും ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക്, ലെയർ പിടിപ്പിച്ച തൈകൾക്ക് ഒരു 150 രൂപ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കട്ടിങ്ങിൻ്റെ ലെങ്ത്ത് അനുസരിച്ചിട്ട് ചെറിയ ലെങ്ത്ത് ആക്കിയത് അത് ചെറിയ പൈസക്ക് കൊടുക്കാമെന്നുള്ള ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പരിപാലനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് രോഗകീടബാധയൊന്നും ഇല്ലാത്തൊരു സസ്യമാണ്. ചില സമയത്ത് ഫംഗസ് ബാധ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സാധാരണ രീതിയിൽ ഒരു ജൈവ കൃഷിയാണിത്. നമ്മുടെ ജൈവ കാർഷിക മിഷൻ എന്ന് പറയുന്ന പുതിയ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കൂടി, അതിൻ്റെ സാക്ഷാത്കാരത്തിന് കൂടി ഉതകുന്ന രീതിയിലാണ് ഇദ്ദേഹം ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. ജൈവികമായി കൃഷി ചെയ്യുന്ന ഇതിന് നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം കൊടുക്കുന്നത് പോലെയുള്ള സ്ലറികൾ മാത്രമേ ആവശ്യമുള്ളൂ. അതായത് ഇതിനാവശ്യമായ എല്ലാ പോഷകങ്ങളും എല്ലാ മൂലകങ്ങളും അടങ്ങിയ ഒരു സ്ലറി ഉൽപ്പാദിപ്പിച്ച സ്ലറി ഉണ്ടാക്കി കഴിഞ്ഞാൽ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.